കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ഉതകുന്ന തരത്തിലുള്ള സംഘടനാപരമായ കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്നത്തെ ഭാരവാഹികളുടെ യോഗത്തിൽ ചർച്ചയുണ്ടായത്. അത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾക്ക് കൂടുതൽ അധികാരം നൽകുന്ന ഒരു പ്രപ്പോസലിനെ പറ്റിയാണ് ഇന്ന് ചർച്ചയുണ്ടായത്. അതിന് എ I C C സമയ കോൺഗ്രസ് പ്രസിഡന്റ് ചർച്ചകൾക്ക് ശേഷം അത് അന്തിമ രൂപം നൽകും. പാർട്ടിയെ താഴെ തലങ്ങളിൽ ശക്തിപ്പെടുത്തുക, പാർട്ടി പ്രവർത്തകരെ സജ്ജമാക്കുക, എല്ലാ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നിലയിൽ താഴെ തലങ്ങളിലെ പാർട്ടി പ്രവർത്തനം ശക്തിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയുള്ള ഒരു അതിനുവേണ്ടി ഒരു കമ്മിറ്റി വെച്ചിരുന്നു. മുകുൾ വാസ്നിക് ചെയർമാനായിട്ടുള്ള കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ് ഇന്ന് ചർച്ച ചെയ്തത്. അത് എ I C C സമ്മേളനത്തിൽ വെച്ച് ഇതിന് അന്തിമ രൂപം നൽകും.
അല്ല, ഇതിലെ ഡി സി സി പുനഃസംഘടന അടക്കമുള്ള കാര്യങ്ങളുണ്ടോ?
അങ്ങനെയാണ് ഡി സി സി പ്രസിഡന്റുമാർക്ക് കൂടുതൽ അധികാരം നൽകത്തക്ക നിലയിലുള്ള ഒരു സംവിധാനത്തെ പറ്റിയാണ് ആലോചിക്കുന്നത്.
ഈ ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റുന്ന കാര്യം നേരത്തെ തന്നെ പരിഗണനയിലുണ്ടല്ലോ. അപ്പൊ ഈ അഹമ്മദാബാദ് സെഷന് മുമ്പായി അത് അത് പൂർത്തിയാക്കും.
അതെങ്ങനെയാ പറ്റുന്നത്? ആദ്യം ഇത് ഗുജറാത്തിലായിരിക്കും ആദ്യം ഇത് ഈ ഇത് പരീക്ഷിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ് മറ്റ് സ്റ്റേറ്റുകളിൽ.
ഓ, എല്ലാ സ്ഥലത്തും ഒരുമിച്ച്
കേരളത്തിൽ ഉടനെ ഇല്ല.
അല്ല, എല്ലാ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളുടെയും ഡി സി പ്രസിഡന്റുമാരെ വിളിക്കുന്നുണ്ട് ഇവിടെ.
അവരുടെ അഭിപ്രായം കൂടി തേടാൻ വേണ്ടിയിട്ടാണോ അത്?
ആ മൂന്ന് ദിവസം.
അല്ലല്ല, ആ തീരുമാനം ഉണ്ടാകും. കോൺഗ്രസ് പ്രസിഡന്റ് ഇന്നത്തെ ചർച്ചയുടെ വെളിച്ചത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കും.
അപ്പൊ ഡി സി സി പ്രസിഡന്റുമാർ കോൺഗ്രസ് ഭരണഘടന ഭേദഗതി കൂടുതൽ അധികാരം നൽകുന്നാണോ പറയുന്നത്?
നാട്ടിലൊന്നുമില്ലേ പറയാം. അല്ല, ഭരണഘടന ഇപ്പൊ തന്നെ ഉണ്ട്. അത് ഭേദഗതി വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനെ അത് പരിശോധിച്ച ശേഷം കോൺഗ്രസ് പ്രസിഡന്റ് ഇത് തീരുമാനമെടുക്കും. ഇന്ന് അതിനെപ്പറ്റിയുള്ള പൊതു ചർച്ചയാണ് ഉണ്ടായത്.
ഓക്കെ.